കേരള സംസ്ഥാന മൊബൈൽ ഫോൺ വ്യാപാരി വ്യവസായ സമിതി കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അനധികൃത തെരുവ് കച്ചവടത്തിനെതിരെ കോഴിക്കോട് കോർപ്പറേഷൻ ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. വ്യാപാരി വ്യവസായി സമിതി കോഴിക്കോട് ജില്ലാ കമ്മിറ്റി അംഗം ധർണ എംഒസ് ഉദ്ഘാടനം ചെയ്തു. കേരള സംസ്ഥാന മൊബൈൽ ഫോൺ വ്യാപാരി വ്യവസായ സമിതി കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അനധികൃത തെരുവ് കച്ചവടത്തിനെതിരെ കോഴിക്കോട് കോർപ്പറേഷൻ ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. വ്യാപാരി വ്യവസായി സമിതി കോഴിക്കോട് ജില്ലാ കമ്മിറ്റി അംഗം എംഒസ് ഉദ്ഘാടനം നിർവഹിച്ചു.
മൊബൈൽ വ്യാപാരി സുഹൃത്തുക്കളെ, വ്യാപാരി സുഹൃത്തുക്കളെ, നാട്ടുകാരെ, ഇന്ന് മൊബൈൽ വ്യാപാര മേഖല അരക്ഷിതാവസ്ഥയുടെ മുൾമുനയിൽ നിൽക്കുകയാണ്. കച്ചവടത്തിന് ഒരു സുരക്ഷയുമില്ലാത്ത രീതിയിലാണ് ഇന്നത്തെ അവസ്ഥ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു വ്യാപാരി കച്ചവടം ചെയ്യണമെന്നുണ്ടെങ്കിൽ എത്ര ടാക്സുകൾ, പ്രൊഫഷൻ ടാക്സ് അടയ്ക്കണം, ട്രേഡ് ലൈസൻസ് എടുക്കണം, ഇൻകം ടാക്സ് കൊടുക്കണം. അതുപോലെ പല ഭീഷണിയിലൂടെയാണ് കടന്നു പോകുന്നത്. ഒരു മൊബൈൽ ഫോണ് സെക്കൻഡ് ഹാൻഡ് വാങ്ങി വിൽക്കുകയാണെങ്കിൽ അതിന്റെ മുകളിലുള്ള പല ആരോപണങ്ങളും പല മോഷണ ഇത് അങ്ങനത്തെ മോഷ്ടിച്ചു എന്നതൊക്കെ വന്നാൽ ഒക്കെ മൊബൈൽ വ്യാപാരികളാണ് അതിന്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. ഏതെങ്കിലും ഒരു സ്ഥലത്ത് കച്ചവടം ചെയ്യുകയാണെങ്കിൽ അവിടുത്തെ പൊതുജനങ്ങളുടെ എല്ലാ അഭ്യർത്ഥനകൾക്കും എല്ലാ കാര്യങ്ങൾക്കും വ്യാപാരികളാണ് മുന്നിട്ടിറങ്ങുന്നത്. ഇതൊക്കെ ചെയ്തിട്ടും ഇന്നത്തെ വ്യാപാരി സമൂഹത്തിന് അവഗണനയില്ലാണ്ട് വേറൊരു കാര്യം കിട്ടുന്നില്ല. മൊബൈൽ ഫോണുകളുടെ ഇത് ഇന്നിപ്പം നടു റോട്ടിൽ ഏത് ഭാഗത്താണോ ഉള്ളത് അവിടെയൊക്കെ ഒരു കിയോസ്ക് ഇട്ട് റോട്ടിൽ മുഴുവൻ കച്ചവടം ചെയ്യുക.
മൊബൈൽ വ്യാപാര സമിതി സംസ്ഥാന സെക്രട്ടറി CV Iqbal മുഖ്യപ്രഭാഷണം നടത്തി. ഷൈജു ചീക്കിലോട് അധ്യക്ഷത വഹിച്ച ധർണയിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റ് നിസാർ അഹമ്മദ്, ടെക്സ്റ്റൈൽസ് ജില്ലാ സെക്രട്ടറി ജീവൻ, സിറ്റി പ്രസിഡന്റ് മൊയ്തീൻ കോയ, നവാസ് കോഴിശ്ശേരി എന്നിവർ സംസാരിച്ചു. വ്യാപാരി വ്യവസായി സമിതി സെക്രട്ടറി ഷഹദാബ് സ്വാഗതവും കുഞ്ഞുമോൻ നന്ദിയും പറഞ്ഞു. ACV news, Kozhikode.